തിരുനാവായയുടെ മണ്ണിൽ നിന്നും വീണ്ടും മറ്റൊരു നഗ്നസത്യം കൂടി പുറത്തു വരും. അതായത് ഇവിടെ ഹിന്ദു മുസൽമാൻ ഒരു ഐക്യമില്ല എന്ന രീതിയിലൊക്കെ ചില ആളുകൾ അച്ചടിച്ച് വിടുന്നുണ്ടല്ലോ കുറെ കള്ളത്തരങ്ങൾ അങ്ങ് സോഷ്യൽ മീഡിയയിൽ. അതിനൊക്കെ ശരിക്കൊരു വെട്ട് കൊടുക്കുന്നതിന് തുല്യമാണ് ഈ വാർത്ത എന്നുള്ളതാണ്. എന്തായാലും ജനം ടി വിക്ക് തന്നെ ആ ഒരു വാർത്ത പുറത്ത് വിടേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് അതിൽ ഏറ്റവും കോമഡി എന്നുള്ളതാണ്. ഇവിടെ മലപ്പുറം ജില്ലയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു വാപ്പാന്റെ സ്ഥലമല്ലേ ആണല്ലേ, ഞങ്ങൾ അങ്ങനാക്ക് ഇങ്ങനാക്ക് ഞങ്ങൾ ഒന്നുടാതെ നടക്കും, ഒന്നിടാതെ നടന്ന് നിങ്ങൾക്ക് എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു കാഷായ വസ്ത്രം ധരിച്ച മനുഷ്യൻ വന്ന് നമ്മൾ കണ്ടതാണല്ലോ അല്ലെ. അതുപോലെ തന്നെ നിരന്തരമായി മലപ്പുറം ജില്ല അവഹേളിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. ആരും സ്കിപ്പ് ചെയ്യണ്ട, മുഴുവനായിട്ടങ്ങ് കാണുക.
വാവിന് മിനിമം അമ്പതിനായിരത്തിലധികം ആൾക്കാരുണ്ടാവും. അങ്ങനെ നാല് വാവുണ്ടാവും. ഈ നാല് വാവിൻ്റെ ദിവസം ഈ കർക്കിടകം പോലുള്ള വാവിന് അത് നിറഞ്ഞു ഒഴുകണം വെള്ളം. ഈ സമയത്തും അല്ലാത്ത സമയത്ത് അമ്പലത്തിൽ ആളുടെ സമയത്തും ഓവറാവുന്ന സമയത്തും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുണ്ടായിരുന്നു, ആറാട്ടുണ്ടായിരുന്നു, ദേവൻ്റെ ആറാട്ട്. ഈ സമയത്തൊക്കെ യാവുട്ടി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ സാന്നിധ്യം അമ്പലത്തിനടുത്തുണ്ടാവും. അവർക്ക് നിശ്ചിത ഗിഫ്റ്റും അമ്പലം കൊടുക്കും. ഇപ്പൊ ഈ യാവുട്ടിന് അമ്പലം ആദരിച്ചു, ഇപ്പോഴത്തെ ഇവിടെ ആദരിച്ചു ദേവസ്വം.
അടുത്ത ദിവസം യാവുട്ടിനെ ആദരിച്ചു തിരുനാവായ ദേവസ്വം.
എന്തിനറിയോ യാവുട്ടി മുസ്ലിംസാണ്. അവൻ്റെ പ്രത്യേകത എന്താണ്? അമ്പലത്തിൽ വരുന്ന ആളുകൾ മരണപ്പെടാതിരിക്കാൻ വേണ്ടി അവരെ സുരക്ഷ ഏറ്റെടുക്കുന്നതിന് പേരില്ല. അതാണ് നേരത്തെ പറഞ്ഞ തിരുനാവായക്കുട്ടി ഒരു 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 മറ്റൊരു മുഖം.
അപ്പോ രാവുട്ടി എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യനെ, മതം പറയുന്നില്ല, ഒരു മനുഷ്യനെ ആദരിച്ചത് തിരുനാവായ ദേവസ്വം ബോർഡ്. എന്തിനാ? അവിടെ ബലിതർപ്പണ കർമ്മങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ കുംഭമേള നടക്കുമ്പോഴും അദ്ദേഹം ആ ഒരു കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനുഷ്യത്വം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് മലപ്പുറം ജില്ലയിൽ കുറച്ച് കൂടുതൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഈ തിരുനാവായ മണ്ണിലാണോ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വന്ന സംഘികളെ? ഈ തിരുനാവായ മണ്ണിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാൻ കഴിയില്ല. ഇവിടെയുള്ള മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാലൊന്നും ഒന്നും നടക്കില്ല. ഇവിടെ ഞങ്ങളുടെ ആ ഒരു സൗഹൃദമുണ്ടല്ലോ, അത് മതവും ജാതിയും ഒന്നും നോക്കി ചെയ്യുന്നതല്ല, നിറവും നോക്കി ചെയ്യുന്നതല്ല, രാഷ്ട്രീയവും നോക്കി ചെയ്യുന്നതല്ല. വീണ് കിടക്കുന്നവനെ കൈ കൊടുത്ത് ഉയർത്തി എണീപ്പിക്കാനുള്ള ആ ഒരു മനസ്സ് അത് മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്നത്, അത് ഞങ്ങൾക്കുണ്ട്. ഇങ്ങനെ കുറെ എണ്ണം വന്നിട്ട് ഓരോ ഡയലോഗ് അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടതാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഞാൻ രാത്രി പാലത്തിന്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരു അനുഭവത്തെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞതാണ്. ആ തിരുനാവായ മണ്ണിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ പാലത്തിന്റെ മുകളിലൂടെ നേരെ കടന്നു ചെല്ലുന്നത് ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിലേക്കാണെന്നുള്ളതാണ്. ഇതൊക്കെ വലിയ വർഗീയപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണെന്നുള്ളതാണ്. ഇനി ആരാണ് റാവുട്ടിക്ക ഒന്ന് കാണണ്ടേ? ജനം ടി വി തന്നെ പുറത്തു വിട്ടിട്ടുണ്ട് ആ വാർത്ത, അത് കാണാം.
എൻ്റെ ഒരു വിശ്വാസം വേറെയാണെങ്കിലും എൻ്റെ ഒരു ജീവിതശൈലി വേറെയാണ്. അവരിൽ ആ ഭക്തി കാണുമ്പോൾ ഒരു സന്തോഷം, അവർ മനസ്സിൽ തൃപ്തിപ്പെട്ട് തിരികെ പോകുമ്പോൾ അവരുടെ ആ സന്തോഷം കൊണ്ട് ആ നന്ദി അറിയിക്കുമ്പോൾ അതിലൊക്കെ എനിക്കൊരു ഭാഗമാക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം.
ഇവിടെ തിരുനാവായിൽ എത്തുന്ന ഒരുപാട് ഭക്തരെ പുഴ കടക്കാൻ സഹായിക്കുന്ന രക്ഷകനായിട്ടാണ് രാഹുൽ ചേട്ടൻ അവതരിച്ചിരിക്കുന്നത്.
പുഴയിലാണ് എൻ്റെ ജീവിതം, മത്സ്യബന്ധനം ഏത് സമയത്തും പുഴയിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അപകടങ്ങളിൽ പെടുന്നവരുടെ അടുത്തേക്ക് പെട്ടെന്ന് ഓടിയെത്താൻ കഴിയുന്നത്, ഒരു രക്ഷകനായി മാറി. പിന്നെ പുഴയെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചതും അതുകൊണ്ടാണ്. ഈ പുഴയുമായിട്ടുള്ള ഒരു ബന്ധം കൊണ്ട് ആ ജീവിതം അങ്ങനെ ആയി.
അത് വരുമാനം നോക്കിയിട്ട് തന്നെയാണോ, അതൊരു സേവനമായിട്ടാണോ?
സേവനമാണ് എൻ്റെ കൂടുതൽ ലക്ഷ്യം.
ഈ വാർത്ത ജനം ടി വിക്ക് അങ്ങനെ പുറത്തുവിടാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. രാഹുട്ടിക്കെ പോലെയുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയത് അത്ഭുതം തന്നെയാണ്. എന്ത് ചെയ്യാനാ, ബിസിനസ് തന്നെയല്ലേ. അദ്ദേഹത്തിനോട് ചോദിക്കുന്നത് ഇതൊരു ബിസിനസ് ആണോ എന്നുള്ളത്. ആരാണ് ബിസിനസ് കാണിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു മണൽത്തിട്ടയിൽ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ചാനലുകളുണ്ട്. അതിൽപ്പെട്ട കുറച്ച് എണ്ണാണ് ഇതൊക്കെ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതൊന്നും കൂടാതെ ഇത്രയും വലിയ മനോഹരമായിട്ടുള്ള ഒരു പരിപാടി അവിടെ നടക്കുമ്പോൾ അതിമനോഹരമാണ്. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയേ, അല്ലെങ്കിൽ ഞാനിതിന് മുന്നിട്ട വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. ആ ആകാശ ദൃശ്യങ്ങളൊക്കെ എന്ത് ഭംഗിയാണല്ലേ. ഭംഗി മാത്രമല്ല, ആത്മീയതയുണ്ട്, അതേപോലെ തന്നെ വാണിജ്യവും ഉണ്ട് അവിടെ. അതൊന്നും ഇവിടെയുള്ള ഒരു മാധ്യമങ്ങളും പുറത്തുവിടുന്നില്ല. ഇത്ര വലിയ ലക്ഷക്കണക്കിന് ആളുകൾ വന്ന ഈ ഒരു പരിപാടി ഒരു ചാനലെങ്കിലും പുറത്തുവിടണ്ടേ? ട്വന്റി ഫോറും ഏഷ്യാനെറ്റും ഒക്കെ ഇപ്പൊ എന്തിന്റെയോ പിന്നാലെ ഓടി നടക്കുകയാണ്. അതിലൊന്നും ഇവർ ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർ അവർക്ക് വർഷാവർഷം ഒരു ഉപജീവന മാർഗം കൂടി ആവുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളതാണ്. ഈ വർഷം ആ മണൽത്തിട്ടകളിൽ ഒന്നോ രണ്ടോ കച്ചവടക്കാരുള്ളൂ. അടുത്ത തവണ ഇത് ഒരുപാട് ഒരുപാടായി മാറും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അപ്പൊ അത്രയും വലിയ ഒരു മാമാങ്കം വീണ്ടും തുടങ്ങുമ്പോ ഇനി കളരിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാമാങ്കം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് വലിയ പരിപാടിയായിട്ട് സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്താണ് മറ്റുള്ള മാധ്യമങ്ങളൊക്കെ അത് മുണ്ടാതിരിക്കുന്നത്. എന്തായാലും ജനം ടി വി ആ ഒരു ഇന്റർവ്യൂ എടുത്തൊന്ന് കാണാം.
ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു ജോലിയാണ്.
ജീവൻ പണയം വെച്ചത് മാത്രമല്ല, നമ്മളെപ്പോഴും ആവശ്യപ്പെടുന്നത് ഇപ്പൊ തിരുനാവായ വില്ലേജിലെ ദുരന്ത നിവാരണ സേന അംഗമായിട്ട് അവരെന്തെങ്കിലും ആവശ്യം വന്നാൽ ഇതുപോലൊക്കെ അപകടങ്ങൾ കണ്ടാൽ ആദ്യം വിളിയെത്തും. റവന്യൂ വകുപ്പിൽ നിന്നാണെങ്കിലും പുഴയിലെത്തുന്ന പോലീസിനാണെങ്കിലും ഏറ്റവും കൂടുതൽ പെട്ടെന്നെത്താൻ ഇതിന് രക്ഷാപ്രവർത്തനത്തിന് ഈ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായതുകൊണ്ട് അവർക്കൊരു തലവേദന മാറിക്കിട്ടും.
അതാണ് യാഹുട്ടിക്ക. യാഹുട്ടിക്ക ഒരു മതം നോക്കി പണിയെടുക്കുന്ന മനുഷ്യനല്ല, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളതാണ്. ആർക്കും ഒരു അപകടം ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യാഹുട്ടിക്ക എപ്പോഴും സജ്ജമാണ് അവിടെ എന്നുള്ളതാണ്. അതാണോ മനുഷ്യത്വം. ഈ മനുഷ്യത്വം ഒന്നും ആരും കണ്ടില്ല എന്ന് നടിക്കരുത് കേട്ടോ. തിരുനാവായ മഹാകുംഭമേള നാളെയും കൂടിയുള്ളൂ. എല്ലാവരും ഒന്ന് പോയി കാണുന്നത് നല്ലതാണ്. ജനസാഗരം തന്നെയാണ്, എന്തായാലും കാണേണ്ടത് തന്നെയാണ്, അത്രയേ ഉള്ളൂ. ഈ വർഷം ഇങ്ങനെ നടന്നെങ്കിൽ അടുത്ത വർഷം ഒന്നുകൂടി ഗംഭീരമായിട്ട് നടക്കുക തന്നെ വേണം. ഈ വർഷത്തെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടുത്ത വർഷത്തിൽ നല്ല രീതിയിൽ പരിഗണിക്കാനും കൂടി കഴിയും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോസിലൊക്കെ ചൂണ്ടിക്കാണിക്കൽ ഉണ്ടാവും. അതൊക്കെ അവിടെയുള്ള ആളുകൾ കാണുമ്പോൾ അങ്ങനെ ഒരു സംഭവം അവൻ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് പറഞ്ഞു, അവൻ എന്ത് വൃത്തികേടാ പറഞ്ഞെന്നല്ല അവിടെ ചിന്തിക്കേണ്ടത്. ആ നെഗറ്റീവ് നമുക്ക് അടുത്ത വർഷം ഇല്ലാണ്ടാക്കണം എന്നുള്ളതാണല്ലോ ചെയ്യേണ്ടത്. അത് അടുത്ത കൊല്ലം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നാക്കുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നത്. നെഗറ്റീവ് ഞാൻ പറയുമ്പോൾ പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ബാക്കി ഒന്ന് കേട്ടാട്ടെ.
താമരപ്പൂ കൊണ്ടുള്ള മാലയും മറ്റൊന്ന് പാൽപ്പായസ നിവേദ്യവുമാണ്.
മാലയും ഒന്ന് പാൽപ്പായസം.
അതിൽ ഈ താമരപ്പൂവിൻ്റെ മാലയ്ക്ക് പ്രത്യേകത, ഇവിടുത്തെ നൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം താമര പുഷ്പങ്ങൾ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളും അത് ചാർത്തുന്നത് ഹിന്ദുക്കളുമുള്ള. അത്
<laughs> അതാണ് നൂറ് ശതമാനം ആ താമരപ്പൂക്കൾ ഉണ്ടാക്കുന്നത് അത് മുസ്ലിങ്ങളാണ്, അത് ചാർത്തുന്നത് ഹൈന്ദവനാണ്. അവിടെ തന്നെ ഉണ്ടൊരു വലിയ സൗഹൃദം എന്നുള്ളതാണ്, ഒരു മത സൗഹാർദ്ദം എന്നുള്ളതാണ്. ആ അമ്പലത്തിലെ രണ്ട് വഴിപാടാണുള്ളത്. ഒന്ന് ഈ ഒരു മാല ചാർത്തലും രണ്ട് ആ പാൽപ്പായസമാണെന്നുള്ളതാണ്. രണ്ടും മനോഹരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അത് അത്രയേ ഉള്ളൂ.
ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ ഗുരുവായൂർ അമ്പലത്തിൽ തുലാഭാരത്തിന് വന്നപ്പോൾ തിരുനാവായ താമരപ്പൂക്കളാണ് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ വെയിറ്റ് വെയിറ്റ് പാകാക്കിയത്.
കൊണ്ട് വ്യാപാരം തൂക്കിയത്
ഇതൊന്നും ചിലപ്പോ ജനം ടി വി കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അന്ന് കണ്ടിരുന്നെങ്കിൽ അതിനെ, അന്ന് കണ്ടിരുന്നെങ്കിലല്ല, അന്ന് ഇത് കണ്ട് ആരാണ് ഇതിന്റെ പിന്നിൽ ഉമ്മറോ ഓ അതൊക്കെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ വേറെ രീതിയിൽ വന്നേനെ.
ഇവിടുത്തെ മണ്ണിന് മുഴുവൻ ഒരു ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമുണ്ട്.
ഒരിതുണ്ട്. അതെ,
ഇവിടുത്തെ കഴിഞ്ഞ ദിവസം ഉത്സവമായിരുന്നു, കഴിഞ്ഞ വിഷുവിന്റെ പതിനാല് ദിവസം. ഈ പതിനാല് ദിവസം ഇവിടെ ഒരു നേരത്ത് ഒരു ഒരു നേരെങ്കിലും മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരം ഉണ്ടായിട്ടില്ല.
ഞാൻ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നതിന് മുൻപ് ഒരു വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ, അവിടെ ആ ഒരു പാലം സ്റ്റേ വന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. അന്ന് ഊട്ടുപുരയിൽ അവിടെ ഹിന്ദു മുസൽമാൻ ക്രൈസ്തവൻ എന്നുള്ള ഒരു വേർതിരിവ് ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു ഉമ്മ ഭക്ഷണം കഴിച്ച് പുറത്ത് കൈ കഴുകുന്ന ആ ഒരു സമയത്താണ് ഞാൻ ആ ഊട്ടുപുരയിലേക്ക് എത്തുന്നത്. നല്ല ഭക്ഷണമാണ്, അടിപൊളി ഭക്ഷണമാണ്. അത് മനസ്സും അതേപോലെ വയറും നിറയുന്നൊക്കെ പറയുന്ന പോലെയാണ്. ഒരു ആത്മീയതയും എല്ലാം അതിലുണ്ട്. ആ ഊട്ടുപുരക്ക് തന്നെ ഒരു പ്രത്യേക വൈബാണെന്നുള്ളതാണ്. വൈബ് എന്ന് ഉദ്ദേശിച്ചത് ഒരു പോസിറ്റീവ് എനർജി ആണെന്നുള്ളതാണ്. ഏതൊരു ആരാധനാലയം എടുത്തു നോക്കിയാലും നമുക്ക് അവിടെ പോയാൽ കിട്ടാൻ പോകുന്നത് എന്താ? പോസിറ്റീവ് എനർജി ആണെന്നുള്ളതാണ്. ഞാൻ ക്ഷേത്രങ്ങളിൽ കയറിയപ്പോൾ കിട്ടിയ അതേ അനുഭൂതി തന്നെ എനിക്ക് പള്ളിക്കകത്ത് കയറിയപ്പോഴും കിട്ടിയിട്ടുണ്ട്. പൊന്നാനി പള്ളിയിൽ കയറിയപ്പോ അത് വല്ലാത്തൊരവസ്ഥയാണ്. അതായത് നമുക്ക് ഈ ദൈവമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒരു പ്രത്യേക അനുഭൂതി നമുക്ക് കിട്ടിയിരിക്കും, ഉറപ്പാ. അത് മറ്റുള്ള ആളുകളുടെ വിശ്വാസമാണ്, അത് നോക്കി കാർക്കിച്ച് തുപ്പ എന്നുള്ള ധാരണ ഒന്നും വേണ്ട. നിങ്ങൾ ഏത് മതവിശ്വാസിയാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഹൈന്ദവനാണെങ്കിൽ ഒരു പള്ളിയിൽ കയറിയാൽ നിങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിരിക്കും. അത് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊന്നും പോയിട്ട് അതിനും ചെയ്യാൻ നിൽക്കരുത്, മുതിരരുത് അതിനൊന്നും, അതൊക്കെ വലിയ പണിയാവും എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു കുഴപ്പമില്ല.
മാത്രമല്ല, ഒരു പ്രത്യേക ദിവസം എത്രാം തീയതിയായിരുന്നു?
എട്ടാം വിളക്ക് സമൂഹ സദ്യ എല്ലാവർക്കും, എല്ലാ ജാതി മതമൊന്നും ഇല്ല അതിൽ, എല്ലാവർക്കും ഇവിടെ ഇവിടെ ദേവസ്വം അതെ അതെ
എട്ടാം വിളക്കുന്ന ദിവസം സമൂഹ സദ്യ. ഈ ഈ പ്രദേശം മൊത്തം പിന്നെ ഞാനടക്കം നാലഞ്ച് ദിവസം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇത് കാരണം ഇവിടെ നമ്മളത് നോക്കിയിട്ടല്ല. ഇവിടെ പിന്നെ ആര് വന്നു കഴിഞ്ഞാലും പുറത്തുനിന്ന് അതിഥി വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാതിയോ പേരോ മതമൊന്നും ചോദിക്കാതെ തന്നെ ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, താമസ സൗകര്യം താമസ സൗകര്യം എല്ലാം ചെയ്യാറുണ്ട്.
മാനേജ് കൊടുക്കും.
ഇതാണ് തിരുനാവായ. ഈ തിരുനാവായയാണ് വേറെ രീതിയിലേക്ക് ആക്കാൻ കുറെ ആൾക്കാർ ശ്രമിച്ചത്. തിരുനാവായ മാമാങ്കം നടക്കണം, അതിന് കേരള മഹാകുംഭമേള എന്നൊക്കെ വിളിച്ചാലും ഒരു ഒരു വിഷയമുള്ള കാര്യമല്ല. കാരണം ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും നടുവിൽ, ട്രയാങ്കിളിന്റെ നടുവിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ആ ഒരു പൂജ നടക്കുന്നത്, ആ ഒരു നിള ആരതി നടക്കുന്നത് മനോഹരമാണ് എന്ന് മാത്രമല്ല, അതിലുപരി പോസിറ്റീവ് എനർജി തന്നെയാണ് അവിടെ നമുക്ക് കിട്ടാനും പോകുന്നത് എന്നുള്ളതാണ്. നെഗറ്റീവുകൾ ഒരുപാട് ഉണ്ടാവും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് നടക്കുന്ന പരിപാടിയാണ്, നെഗറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് ചൂണ്ടി കാണിക്കുകയും ചെയ്യും. കാരണം പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കണ ശരിയല്ല. നാളെ ആ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഒരുപോലെ പോസിറ്റീവ് മാത്രമാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മനോഹരമല്ലേ? ഇതൊക്കെ സർക്കാർ ഏറ്റെടുക്കേണ്ടതും ഫണ്ട് ഇറക്കേണ്ടതുമായുള്ള പരിപാടികളാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ മാമാങ്കം നടത്തിയിരുന്നു. നമ്മൾ വെറും പുസ്തകങ്ങളിൽ വായിച്ച ചരിത്രങ്ങൾ ഇങ്ങനെയായിരുന്നു എന്ന് മാത്രമല്ലേ നോക്കിയിട്ടുള്ളൂ. എന്തുകൊണ്ട് അത് നിലച്ചു, എന്തുകൊണ്ട് നമുക്കത് പുനരാവിഷ്കരിച്ചുകൂടാ എന്നുള്ള കാര്യം കൂടി നോക്കണം. മാമാങ്ക ഭൂമിയിൽ ഒരുപാട് കച്ചവടങ്ങൾ നടന്നിരുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ വന്നിരുന്നു, വിദേശ രാജ്യത്ത് നിന്ന് പോലും ആളുകൾ വന്നിരുന്നു, സുഗന്ധ വ്യഞ്ജനങ്ങൾ വിൽപ്പന നടന്നിരുന്നു, കളരിപ്പയറ്റും മറ്റുള്ള ആയോധന കലകളുടെ ഒക്കെ ഒരു പ്രദർശനം തന്നെ നടന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആത്മീയതയും വാണിജ്യവും എല്ലാം ആർട്ടും കലയും എല്ലാം അണിനിരന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. വീണ്ടും നമ്മൾ ആ രീതിയിലേക്കൊക്കെ കൊണ്ടുപോകണം. നമ്മുടെ എല്ലാ സംസ്കാരവും ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് പറയാനുള്ളത്. സാമൂതിരിയെ സഹായിച്ചിരുന്ന തങ്ങളെ കുറിച്ച് നമുക്കറിയാമല്ലോ. അപ്പൊ ഈ സാമൂതിരി ബന്ധത്തിൽ പോലും ഉണ്ട് നല്ല ഒരു സൗഹൃദം. അപ്പൊ എല്ലാം കൊണ്ടും നമ്മളെല്ലാവരും ഒന്നാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ എല്ലാവർക്കും ഗുണമുണ്ടായ ഒരു പരിപാടിയല്ലേ. കച്ചവടം നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഷ്ടം പോലെ ആളുകൾക്ക് ഇത് കാണാൻ അവസരം കിട്ടുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ ആദ്യമായി കാണാൻ, നേരിട്ട് കാണാൻ കിട്ടുന്ന അവസരമല്ലേ. അപ്പോൾ ആത്മീയതയുണ്ട്, അതേപോലെ തന്നെ കൗതുകമുണ്ട്, എല്ലാം നടക്കണം. അതേപോലെ എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ ഇത് നടക്കണം. ഇപ്പൊ യാഹുട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അതേപോലെ തന്നെ ഉമ്മർ എന്ന് പറയുന്ന മറ്റൊരു മനുഷ്യൻ, ഇവരൊക്കെ ഈ അമ്പലത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെ മതം നോക്കിയിട്ടല്ല ആരും നിൽക്കുന്നത്, മനുഷ്യനെ നോക്കിക്കൊണ്ട് മാത്രമാണെന്നുള്ളതാണ്. മനുഷ്യത്വമുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കുക. ഇനിയും ഇത്തരം പരിപാടികൾ വരട്ടെ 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 എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. ആ ഒരു പാലം കൂടി ഒന്ന് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അത് അടിപൊളിയായിരുന്നേനെ. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പക്ഷെ അത് ഇനി വരുന്ന ബഡ്ജറ്റിലെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും അവിടെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ അത് ഗുണമായിരിക്കും. കാരണം രണ്ട് കരകളിലായിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രങ്ങൾ നിൽക്കുന്നത്. ആ രണ്ട് കരകളും ഒന്നിപ്പിക്കുന്ന, ബന്ധിപ്പിക്കുന്ന ഒരു പാലം അതെപ്പോഴും നല്ലതാണ്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പാൾ സൈനിങ് ഓഫ്.